പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ആഗോള വിപണി ഇടിഞ്ഞു, ഒപ്പം ഇന്ത്യൻ വിപണിയും. ഇന്നലെ നമ്മൾ കണ്ടതാണ്. ആഗോള വിപണിയിൽ ചൈന ട്രംപിൻ്റെ പോരാട്ടത്തിനെതിരെ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു, പൂഴിക്കടകൻ പ്രഖ്യാപിച്ചു. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ചിപ്സുകൾ ഞങ്ങൾ ഇനിയും സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് ലോകം മുഴുവൻ വിതരണം നടത്താൻ പോകുന്നു എന്ന് ഒരു പ്രഖ്യാപനം നടത്തിയപ്പം ഇതിൻ്റെ കുത്തകക്കാരായിരുന്ന NVIDIA chip നിർമ്മാണം, അവരാണ് ആഗോള ഭീമൻ, അവരുടെ ഷെയർ 16% ഇടിവ് രേഖപ്പെടുത്തി. മൊത്തം ഈ ഒരു ആഗോള ഭീമൻ കമ്പനിയുടെ വില 16ഉം 18% ഇടിഞ്ഞാൽ അത് ആഗോള വിപണിയിലുള്ള എല്ലാ കമ്പനികളെയും, അത്തരം കമ്പനികളെ ഉൾപ്പെടെ എല്ലാ കമ്പനികളെയും ബാധിക്കും. അതുകൊണ്ട് ആ ഒരു ഭീതിയും പിന്നെ ട്രംപിൻ്റെ കൊളംബിയ പോലുള്ള അയൽ രാജ്യങ്ങളിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ചതിൽ അവർ അങ്ങോട്ട് ആ രാജ്യത്തിന് പ്രവേശിപ്പിക്കില്ല എന്നുള്ള പ്രഖ്യാപനമൊക്കെ കൊളംബിയ ഒക്കെ നടത്തിയിരുന്നു. അതിന് എതിരെയുള്ള ട്രംപിൻ്റെ താരിഫ് ഏർപ്പെടുത്താനുള്ള പ്രഖ്യാപനം എല്ലാം കൂടെ ഓഹരി വിപണിയിൽ വൻ ഇടിവിന് കാരണമായി തീർന്നു. അത് കൊണ്ട് ഇന്നലെ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം 5400-ലേറെ കോടി രൂപയുടെ ഓഹരി അവർ വിറ്റ് മാറി. അപ്പോൾ ആഭ്യന്തര വിപണി 6640 കോടി രൂപ ബൈ ചെയ്തെങ്കിലും അത് നമ്മുടെ ഇടിവിനെ തടയിടാൻ പറ്റിയില്ല. കാരണം നമ്മൾ റീറ്റെയിലേഴ്സ് സാധാരണക്കാരിൽ പാനിക്കാകുകയും അവർ ഷെയറുകൾ വിറ്റുമാറുകയും ചെയ്തു. അങ്ങനെ വിറ്റുമാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ USA പോലുള്ള കമ്പനിയുടെ ഉള്ള ഇടിവും, അതായത് അന്താരാഷ്ട്ര വിപണി USA, European, Asian എല്ലാ വിപണിയും ഇടിവ് രേഖപ്പെടുത്തി. അതിൻ്റെ പിന്നാലെ നമ്മളും വൻ കുതിപ്പിലേക്ക് പോയി. ഇപ്പോൾ രാവിലെ ചെറിയ പ്രതീക്ഷയോടുകൂടി ആണ് നിൽക്കുന്നത്. നിഫ്റ്റി 22,829-ഉം ബാങ്ക് നിഫ്റ്റി 48,064-ഉം സെൻസെക്സ് 75,681-ലും നിൽക്കുന്നു. നിഫ്റ്റി ഒരു 6.2 ഉൾപ്പെടെ വർദ്ധിപ്പിച്ച നിലയിലാണ് ഇന്നുള്ളത്. നമുക്ക് ചെറിയ പ്രതീക്ഷ, എന്നാലും ഫെബ്രുവരി 1-ൻ്റെ ബഡ്ജറ്റാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്ന ഒരു ഇവൻ്റ് എന്ന് പറയുന്ന ഒരു സംഭവവികാസം അതാണ്. ഇനി IPO വരുന്ന കമ്പനിയുടെ HM electronics Electrotech, അതായത് വില 71.75 ആണ്. ലോട്ട് 1600 എണ്ണമെങ്കിലും എടുത്തിരിക്കണം. 1,20,000 രൂപ അതിനായിട്ട് മാറ്റിവെക്കണം. 24-ാം തീയതി അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയാണ്. 28-ാം തീയതി ആകുമ്പോഴത്തേനും അത് ക്ലോസ് ചെയ്യും.
നമ്മളിന്ന് 5 മണിക്ക് മുമ്പ് അപേക്ഷ അതിന് വേണമെങ്കിൽ അപ്ലൈ ചെയ്തിരിക്കണം. അത് അങ്ങനെ അലോട്ട്മെൻറ്റ് വരുന്നത് മൊത്തം ധനകാര്യ സ്ഥാപനങ്ങളും ഏജൻസികൾക്കും 50%, നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ നിക്ഷേപകർക്ക് 15%, റീറ്റെയിലേഴ്സ് സാധാരണക്കാർക്ക് 35%, ഇങ്ങനെയാണ് അലോട്ട്മെൻറ്റ് വരുന്നത്. 2003-ൽ വിവിധ ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾ കോൺട്രാക്റ്റ് എടുത്തും സ്ഥാപിച്ചു കൊടുക്കുകയും മെഷീനറി സ്ഥാപിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ആരംഭിച്ചതാണ്. ഇന്ത്യൻ റെയിൽവേയിലെ ഇലക്ട്രിഫിക്കേഷൻ പോലുള്ള ഇതുപോലെ വർക്കുകൾ അവർക്കാണ് കിട്ടിക്കൊണ്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് സാധ്യതയുള്ള ഒരു കമ്പനിയാണ്. നമ്മൾ ഫണ്ടുള്ള എങ്കിൽ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഇത് വന്നു കഴിഞ്ഞിട്ട് വാങ്ങിക്കാൻ ചെയ്യാം. 31-ാം തീയതിയാണ് ലിസ്റ്റിങ് വരുന്നത്. ഇനി ബോണസ് വരുന്ന കമ്പനി ആനന്ദ് റാത്തി 3435 രൂപ, 1:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പദം കോട്ടൺ 184 രൂപ, bonus 2:3, record date വരുന്നതേ ഉള്ളൂ. തിങ്കിങ് പിക്ചർ 1 രൂപ 16 പൈസ, ബോണസ് 2:1, 5 ഫെബ്രുവരി ആണ്. റെഡ് ടേപ്പ് 244, ബോണസ് 3:1, 4 ഫെബ്രുവരിയാണ്. കോത്താരി പ്രൊഡക്റ്റ് 169, bonus 1:1, record date വരുന്നതേ ഉള്ളൂ. ഡിവിഡൻറ്റ് വരുന്നത് ഗ്യാഷ് ഇൻ സെക്യൂരിറ്റീസ് 561, 5 രൂപ ഡിവിഡൻറ്റ്, 7 ഫെബ്രുവരി ആണ്. ഗോതി പ്ലാസ് കോൺ 43 രൂപ, ഡിവിഡൻറ്റ് 2 രൂപയാണ്, 31 ജനുവരിയാണ്. ടോറൻറ്റ് ഫാർമ 3341, 26 രൂപയുണ്ട് ഡിവിഡൻറ്റ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഗോദ്രേജ് കൺസ്യൂമർ 1113 രൂപ, ഡിവിഡൻറ്റ് 5 രൂപ, 3 ഫെബ്രുവരിയാണ്. സ്പ്ലിറ്റ് വരുന്ന കമ്പനി IOL chemicals 360, split 1:5, record date വരുന്നതേ ഉള്ളൂ. രാംപാൽ സെക്യൂരിറ്റീസ് 260, സ്പ്ലിറ്റ് 1:2, 19 ഫെബ്രുവരിയാണ്. കൊണാർട്ട് എഞ്ചിനീയറിംഗ് 281, 1:2, 19 ഫെബ്രുവരിയാണ്. AGI infra 1444, split 1:2, 7 ഫെബ്രുവരി ആണ്. ഒപ്റ്റിമ ഫൈനാൻസ് 222 രൂപ, 1:10 ആണ് സ്പ്ലിറ്റ് വരുന്നത്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. കെ സോൾ 999 രൂപ, സ്പ്ലിറ്റ് 1:2 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ടാർജറ്റ് ഇട്ട് വിൽക്കാവുന്ന കമ്പനികൾ GMR airport 70, target 76, N നവാക്കോ 352, 386, ടാറ്റ consumer 990, 90, 1040, prestige 1242, target 1338. ഈ ഒരു റിപ്പോർട്ട് പഠനാർത്ഥം തയ്യാറാക്കിയതാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങളിതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് അടിസ്ഥാനത്തിലും നിങ്ങൾ ചർച്ച നടത്തിയിട്ട് തീരുമാനമെടുക്കുക. നന്ദി, നമസ്കാരം.